അയ്യോ, കുമരകത്തങ്ങ് പത്ത് രൂപയുള്ളോ? ഇവിടെ പാലായിലും തൊടുപുഴയിലും ഒക്കെ പന്ത്രണ്ട് രൂപയാണ്. ഭക്ഷണ സാധനങ്ങൾക്ക് തോന്നുന്ന വില ഈടാക്കുകയാണ് ചെറിയ ചായക്കടകളും വഴിയോര കച്ചവടക്കാരും റെസ്റ്റോറന്റുകളും. കേരളത്തിന്റെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ചായക്കും ചെറുകടികളായ ഉഴുന്നുവട, പരിപ്പുവട, ബോണ്ട, സുഖിയൻ, ഏത്തക്കാബോളി എന്നിവയ്ക്കും തോന്നുന്ന വിലയാണ് റെസ്റ്റോറന്റുകളും ചായക്കടകളും ഈടാക്കുന്നത്. കോട്ടയത്തിന് വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിൽ തുടങ്ങി തൊടുപുഴ, മൂവാറ്റുപുഴ പ്രദേശങ്ങൾ വരെയാണ് മുഖ്യമായും ഈ വില വ്യത്യാസം പ്രകടമായി കാണുന്നത്. ഈ പ്രദേശങ്ങളിൽ ചായക്കും ചെറുകടികൾക്കും പന്ത്രണ്ട് രൂപ വെച്ചാണ് കസ്റ്റമറുടെ പക്കൽ നിന്നും കച്ചവടക്കാർ ഈടാക്കുന്നത്. അതേസമയം കോട്ടയത്തിന്റെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ചും വിനോദസഞ്ചാരികൾ ഏറെ എത്തുന്ന കുമരകം പോലുള്ള സ്ഥലങ്ങളിൽ ചായക്കും ചെറു പലഹാരങ്ങൾക്കും പത്ത് രൂപ വെച്ച് മാത്രമാണ് കച്ചവടക്കാർ ഈടാക്കുന്നത്. ചെറുകടികൾക്ക് പുറമെ മസാല ദോശയ്ക്ക് പല റെസ്റ്റോറന്റുകളും അറുപത് രൂപ മുതൽ എൺപത് രൂപ വരെയാണ് ഈടാക്കുന്നത്. ഒരേ നിലവാരം പുലർത്തുന്ന ചായക്കടകളും റെസ്റ്റോറന്റുകളുമാണ് ഈ വ്യത്യസ്ത രീതിയിൽ വില ഈടാക്കുന്നതെന്നാണ് ശ്രദ്ധേയമായ കാര്യം. പത്ത് രൂപയ്ക്ക് വിറ്റാലും ലാഭമുള്ളത് കൊണ്ടാണല്ലോ അവർ വില കുറച്ചു കൊടുക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ പന്ത്രണ്ട് രൂപയ്ക്ക് കൊടുക്കുന്ന കച്ചവടക്കാർ അധിക ലാഭമാണ് ഈടാക്കുന്നത്. ഈ കൊള്ള ലാഭത്തിൽ കൊടുക്കുന്ന റെസ്റ്റോറന്റുകാരും ചായക്കടക്കാരുമാണ് തങ്ങൾ നഷ്ടത്തിലേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞ് വിലപിക്കുകയും സമരത്തിന് ഇറങ്ങുകയും ചെയ്യുന്നത്. എന്നിട്ട് വീണ്ടും വില കൂട്ടണമെന്ന് പറഞ്ഞ് കടയടച്ച് സമരം നടത്തും. ഈ ചായയുടെയും പലഹാരങ്ങളുടെയും കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ് ഇറച്ചിയുടെയും മീനിന്റെയും പച്ചക്കറികളുടെയും കാര്യം. പാലാ പോലുള്ള പല സ്ഥലങ്ങളിലും ഒരു കിലോ പോത്തിറച്ചിക്ക് നാനൂറ്റി ഇരുപത് രൂപയാണ് വില. എന്നാൽ മുന്നൂറ്റി എൺപത് രൂപയ്ക്കും മുന്നൂറ്റി അൻപത് രൂപയ്ക്കും പോത്തിറച്ചി കിട്ടുന്ന സ്ഥലങ്ങൾ നാട്ടിൻ പുറങ്ങളിലും ഹൈറേഞ്ച് മലബാർ മേഖലകളിലുമൊക്കെയുണ്ട്. ആട്ടിറച്ചിക്ക് എഴുന്നൂറ് രൂപയ്ക്ക് മുകളിലാണ് വില. ഇതൊന്നും സാധാരണക്കാരന് വേണ്ടിയുള്ളതല്ല. ഇനി തീൻമേശയിലെ സാധാരണക്കാരന്റെ ഇഷ്ടവിഭവമായ പച്ചമത്തി കിലോയ്ക്ക് നാനൂറ് രൂപയാണ് വില. കറികളെല്ലാം കണ്ടുകൂട്ടേണ്ട കാലമായി പോയി. ഒന്ന് തൊട്ടുപോയാൽ കൈകൊള്ളും, അതാണ് അവസ്ഥ. പച്ചക്കറികളുടെ ഒക്കെ വില കേട്ടാൽ തന്നെ തല മരവിച്ചു പോകും. അതിനാൽ അതിന്റെ വിലയെക്കുറിച്ചൊന്നും ഇവിടെ മിണ്ടുന്നില്ല. കിലോയ്ക്ക് എൺപത് രൂപയിൽ കുറഞ്ഞ ഒരു പച്ചക്കറിയും കമ്പോളത്തിൽ കാണാനേയില്ല. പച്ചക്കറിയുടെ ഒക്കെ വില ആർക്കും നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഇതൊന്നും നമ്മുടെ വീടുകളിൽ കൃഷി ചെയ്യാൻ നമ്മൾ മലയാളികൾ ആരും മെനക്കെടാറുമില്ല എന്നുള്ളതാണ് സത്യം. മലയാളികളുടെ കയ്യിൽ ചെളി പറ്റും. ചെളി പറ്റുന്ന ഒരു പണിയും ചെയ്യാൻ നമ്മൾ തയ്യാറല്ല താനും. പണ്ടൊക്കെ നമ്മുടെയൊക്കെ വീടുകളോട് ചേർന്ന് എന്തെങ്കിലുമൊക്കെ പച്ചക്കറികൾ കൃഷി ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് വിഷമില്ലാത്ത പച്ചക്കറികൾ കിട്ടുമായിരുന്നു. ഇന്ന് അതിനൊന്നും ആർക്കും സമയവുമില്ല, താല്പര്യവുമില്ല. അപ്പോ പിന്നെ ഈ പൊന്നും വില കൊടുത്ത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന മാരകമായ വിഷമടിച്ച പച്ചക്കറി സാധനങ്ങൾ വാങ്ങിക്കഴിക്കുക മാത്രമേ നിവർത്തിയുള്ളൂ. കടകളിലെ വില നിലവാരങ്ങളെല്ലാം പരിശോധിക്കുവാൻ വേണ്ടി നമ്മുടെ നാട്ടിൽ നിരവധി സംവിധാനങ്ങളും ഉദ്യോഗസ്ഥരുമൊക്കെയുണ്ട്. അവർ ഇതൊക്കെ കണ്ടിട്ടും കാണാതെ നടക്കുകയാണോ? അതോ അവർക്ക് ഈ കടകളിൽ ചെല്ലുമ്പോൾ ഫ്രീ ആയി ഭക്ഷണ സാധനങ്ങൾ കൊടുത്ത് വിടുകയാണോ ചെയ്യുന്നത്? ഉദ്യോഗസ്ഥർക്ക് ഫ്രീ ആയി ഭക്ഷണം ലഭിച്ചാൽ പിന്നെ അവരറിയുന്നില്ലല്ലോ എന്ത് വിലക്കാണ് കച്ചവടക്കാർ ജനങ്ങൾക്ക് നൽകുന്നതെന്ന്. എന്താണെങ്കിലും മലയാളി എപ്പോഴും കയ്യിലുള്ള പൈസ കൊടുത്ത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന വിഷമുള്ള പച്ചക്കറികൾ വാങ്ങിക്കഴിക്കാൻ തയ്യാറാണ്. കേരളത്തിലെ ഉത്തരവാദിത്തപ്പെട്ട സർക്കാർ സംവിധാനങ്ങൾ ഉണർന്നു പ്രവർത്തിച്ചില്ലെങ്കിൽ മലയാളികളെല്ലാം മാറാരോഗികളായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.